പുനലൂർ ചാലിയക്കരയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. Kerala State Estate Workers Union I N T U സിയുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനവും പുഷ്പാർച്ചനയും നടത്തിയത്. അനുസ്മരണ സമ്മേളനം Kerala State Estate Workers Union പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് എസ് സി സഞ്ജയ് ഖാൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എന്ന് മാത്രമല്ല, ലോകത്തെവിടെയുള്ള മലയാളികൾക്കും എപ്പോഴും ഒരു താങ്ങായി, തണലായി, അവരുടെ ആവശ്യങ്ങൾക്ക് ഒരു കുടുംബനാഥനെ പോലെ പ്രവർത്തിച്ച മഹത്തായ ഒരു മനുഷ്യനെയാണ് ഉമ്മൻചാണ്ടി സാറിന്റെ വിയോഗത്തിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത്. ഉമ്മൻചാണ്ടി സാറ് ഇതിലൂടെ ഉണ്ടായ നഷ്ടം ഇപ്പോഴും പല ആളുകൾക്കും, രാജ്യത്തെ മലയാളികൾക്ക് മാത്രമല്ല, രാജ്യം കണ്ട ഏറ്റവും വലിയ പൊതുപ്രവർത്തകരായ രാഷ്ട്രീയ നേതാക്കന്മാരായ ഭരണകർത്താക്കളായ ആളുകൾക്ക് പോലും തീരാ നഷ്ടമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ കോൺഗ്രസ് രാഷ്ട്രീയം പരിശോധിച്ചാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളൊക്കെ ഉമ്മൻചാണ്ടി സാറിന്റെ കൈത്താങ്ങായി വളർന്നു വന്ന ആളുകളാണ്. ഇന്ന് എം പിമാരായി, എം എൽ എമാരായി, മന്ത്രിമാരായി ഒക്കെ നിലവിൽ നിൽക്കുന്ന ആളുകളും നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളും ഒക്കെ ഉമ്മൻചാണ്ടി സാറിന്റെ കൈത്താങ്ങ് ആയി ഏറ്റുവാങ്ങിയ ആളുകളാണ്. അദ്ദേഹത്തിന്റെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങിയ ആളുകളാണ്. അത്തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ പ്രദേശത്ത് തെന്മല പഞ്ചായത്തിൽ ചാലിയക്കര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിരവധി ആളുകൾക്ക് അദ്ദേഹത്തിന്റെ കൈത്താങ്ങ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഓർമ്മിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ബഹുമാനായ ഉമ്മൻചാണ്ടി സാറ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, ജനസമ്പർക്ക പരിപാടിയിലൂടെ തന്നെ നടത്തിയ പ്രവർത്തനങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ഇടമണ്ണിൽ സി പി ഐയുടെ ഒരു പ്രവർത്തകയായിരുന്ന ശൈലജ എന്ന് പറയുന്ന ഒരു സ്ത്രീ സഹകരണ ബാങ്കിൽ ജോലി ചെയ്യുന്നു. ആ സഹകരണ ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ശൈലജയ്ക്ക് ജോലി നഷ്ടപ്പെട്ടതിന് ശേഷം ശൈലജ ഞങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പൊതുപ്രവർത്തകരെയും സമീപിച്ചിട്ട് എങ്ങനെയാണ് അത് അവർക്ക് ജോലി തിരിച്ചു കിട്ടുന്നതെന്ന് ആലോചിച്ചു. ആരെ എല്ലാ രാഷ്ട്രീയക്കാരെയും സമീപിച്ചു, ഒന്നും നടന്നില്ല. ഒടുവിൽ ഉമ്മൻചാണ്ടി സാറിന്റെ ജനസമ്പർക്ക പരിപാടി കൊല്ലത്ത് നടക്കുമ്പോൾ ആ ജനസമ്പർക്ക പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു അപേക്ഷ സമർപ്പിച്ച ശൈലജയ്ക്ക് അത് ഏത് രാഷ്ട്രീയമാണെന്നോ ഏത് ജാതിയാണെന്നോ മതമാണെന്നോ ചോദിക്കാതെ അന്ന് തന്നെ ഓർഡറിട്ട് ശൈലജയ്ക്ക് പിന്നെ സ്ഥിര നിയമനം ഇടമൺ സർവീസ് സഹകരണ ബാങ്കിൽ പത്ത് പൈസ ചെലവാക്കാതെ ലഭ്യമാക്കിയത് ഉമ്മൻചാണ്ടി സാറാണ്. അതുപോലെ നിരവധി ആളുകൾ ഇവിടെ ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായപ്പോൾ തന്നെ ഗിരീഷ് അണ്ണ, ഇവിടുത്തെ വാർഡ് മെമ്പർ ഗിരീഷ് അണ്ണന് ആ ജില്ലാ പഞ്ചായത്തിന്റെ വണ്ടി മുച്ചക്ര വാഹനം ആ കൈമാറിയത് ബഹുമാനായ ഉമ്മൻചാണ്ടി സാറാണ്. ആ മുച്ചക്ര വാഹനത്തിലാണ് അദ്ദേഹം ഇന്നും യാത്ര ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ ഈ പ്രദേശത്ത് സി പി ഐയുടെയോ സി പി ഐയുടെയോ സി പി എമ്മിന്റെയോ ബി ജെ പിയുടെയോ ഒന്നൊന്നും പ്രവർത്തന പ്രവർത്തകരാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജാതി അല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ്, ഒന്ന് ഒരു ഗോത്രം എന്താണ് ഒന്നും അന്വേഷിക്കാതെ ചെല്ലുന്ന ആളിന്റെ ആവശ്യമനുസരിച്ച് സഹായിച്ചിരുന്ന മഹാനായ മനുഷ്യനാണ് ഉമ്മൻചാണ്ടി. ഈ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങളിലായാലും അങ്ങനെ തന്നെ. ഇപ്പോൾ പിണറായി സർക്കാർ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളൊക്കെ തുടക്കം കുറിച്ചതും ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖമായാലും കൊച്ചി മെട്രോ ആയാലും പിന്നെ നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര എയർപോർട്ടായാലും ഉൾപ്പെടെയുള്ള നിരവധി സ്ഥാപനങ്ങളിൽ സംസ്ഥാനത്തിന് സംഭാവന ചെയ്തത് ഉമ്മൻചാണ്ടി സാറിന്റെ ദീർഘ
തൊഴിലാളികൾക്കെന്നും ആശ്വാസമായും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തും സാധാരണക്കാരനായി ജീവിച്ച മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് എസ് സി സഞ്ജയ് ഖാൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
വീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് എന്ന് ഈ സമയത്ത് നമ്മൾ അനുസ്മരിക്കാതെ കടന്നു പോകാൻ കഴിയില്ല. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എല്ലാ മേഖലയിലും അവർക്ക് സ്വതന്ത്രമായി ജീവിക്കുവാനും അവർക്ക് നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്താണ്. ഇന്ന് മറിച്ച് ഒരു പി എൽ സി പോലും ലേബർ കമ്മിറ്റി പോലും കൂടാൻ തയ്യാ പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി പോലും കൂടാൻ തയ്യാറില്ലാത്ത ഗവൺമെന്റ് ഗവൺമെന്റ് ഇവിടെ സംസ്ഥാനം ഭരിക്കുമ്പോൾ എല്ലാ വർഷവും കൃത്യമായി മുടങ്ങാതെ ഏതാവശ്യങ്ങൾക്കും പി എൽ സി കൂടി തൊഴിലാളികൾക്ക് ലഭ്യമാക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് നടപടി സ്വീകരിച്ച ഒരു വലിയ ദീർഘവീക്ഷണമുള്ള ഭരണകർത്താവായിരുന്നു ഉമ്മൻചാണ്ടി സാർ. എന്നെ വ്യക്തിപരമായി പറഞ്ഞാൽ എനിക്ക് എൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ട വേദനയാണ് ഇന്നും അദ്ദേഹം നഷ്ടപ്പെട്ടതിലൂടെ ഉണ്ടായിട്ടുള്ളത്. എപ്പോഴും ഏത് പാതിരാത്രി വിളിച്ചാലും ഫോണെടുക്കുകയും അദ്ദേഹം സംസാരിക്കുകയും നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാറ്. അത് ഞാൻ വലിയ സംസാരത്തിലേക്ക് പോകുന്നില്ല, ഒറ്റ കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ഉമ്മൻചാണ്ടി സാറിനെ ബാംഗ്ലൂരേക്ക് ട്രീറ്റ്മെന്റിന് പോകുന്നതിന്റെ ഒരു മൂന്ന് ദിവസം മുമ്പ് ബഹുമാനായ ചെല്ലപ്പണ്ണനും പ്രിൻസണ്ണനുമായിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്ത് ചെല്ലപ്പണ്ണന്റെ നിർബന്ധം ഉമ്മൻചാണ്ടി സാറിനെ കണ്ടേ പറ്റൂ, എന്തിനാ കാണുന്നതെന്ന് ചോദിച്ചാൽ ചുമ്മാ കാണണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ വേണ്ടി ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ഒരു മനുഷ്യനെയും കാണുന്നില്ല ഉമ്മൻചാണ്ടി സാറ്. കാരണം അത്രയും വയ്യാത്ത അവസ്ഥയിലാണ്, നാളെ മറ്റന്നാളോ ബാംഗ്ലൂരേക്ക് യാത്രയാകുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്ന സമയത്ത് ഞങ്ങൾ പുനലൂർ വിടുമ്പോൾ പോലും സാറിനെ കാണാൻ കഴിയില്ല, വന്നവരെ എല്ലാം തിരിച്ചയക്കുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വരികയാണ്, എന്തായാലും ഒരു പെർമിഷൻ വാങ്ങണം, സാറിനെ ഒന്ന് കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ കിളിമാനൂരിലെത്തിയപ്പം ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിന്റെ പി എ തിരിച്ചു വിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾ വന്നോ, നിങ്ങൾക്ക് മാത്രം ഒരു അവസരം തരുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി ഏതാണ്ട് മുക്കാ മുക്കാ മണിക്കൂറോളം ഉമ്മൻചാണ്ടി സാറിനോടൊപ്പം ചെലവഴിക്കുകയും അദ്ദേഹത്തിന്റെ, ഞങ്ങൾക്ക് അവിടെ നിന്ന് പിരിയാൻ പറ്റാത്ത ഒരു ബന്ധം എന്തോ പിടിച്ചു നിർത്തുന്നത് പോലെ അദ്ദേഹത്തിന്റെ റൂമിനകത്ത് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും മാത്രമുള്ള ആ സമയത്ത് ഞങ്ങൾക്ക് അദ്ദേഹത്തോടൊപ്പം ഏതാണ്ട് മുക്കാ മണിക്കൂറോളം ചിലവഴിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഒരു ഭാഗ്യമായി കാണുകയാണ്. കാരണം പിറ്റേ ദിവസം അദ്ദേഹം ബാംഗ്ലൂരേക്ക് പോയി, പിന്നെ തിരിച്ചു വന്നിട്ടില്ല. തിരിച്ചു വരുന്നത് അദ്ദേഹത്തിന്റെ മൃതശരീരമാണ് തിരിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെ തിരിച്ചു വന്ന ശേഷം ഈ രാജ്യത്ത് ഇനിയൊരു ഭരണാധികാരിക്ക്, ലോകത്തൊരു ഭരണാധികാരിക്ക് ഇത്രയും വലിയ യാത്രയയപ്പ്, മരണാനന്തര യാത്രയയപ്പ് ലഭിക്കുമോ എന്ന് തന്നെ നമുക്ക്
ഗ്രാമപഞ്ചായത്ത് അംഗവും യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ സി ചെല്ലപ്പൻ അധ്യക്ഷത വഹിച്ചു. Union vice president D Prince, union നേതാക്കന്മാരായ B Ashok Kumar, Radhakrishnan, Naushad Chaliyakkara, R Mohanan, Shihab, Edward, Saravanan, Ayyappan, Sivaramapillai, Anthony തുടങ്ങിയവർ പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.